പണ്ടേ ഈ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് നടന്നാൽ എങ്ങനെ പഠിക്കാനാണെന്ന് പറയുന്ന ഒരു ടീച്ചർമാരുണ്ടായിരുന്നില്ലേ, ഓർമ്മയില്ലേ? പിന്നെ ഈ പൈസ അടയ്ക്കുന്നവർ മാത്രം അന്നേ ദിവസം ടൂറിന് വന്നാൽ മതി എന്ന് പറയുന്ന ടീച്ചർ ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ സ്കൂൾ കാലത്ത് ഓർക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ. ഇപ്പോഴത്തെ സ്ഥിതി ഇതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. നമ്മൾ ഇഷ്ടമില്ലാതെ കഷ്ടപ്പെട്ട് വീട്ടുകാർ ഉന്തി തള്ളിയത് കൊണ്ട് മാത്രം സ്കൂളിൽ പോകുന്ന അവസ്ഥയല്ല ഇപ്പോൾ. സ്കൂളിൽ പോകാൻ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു കാലം. നവീകരിച്ച സ്കൂളും സ്മാർട്ട് ക്ലാസ്സുകളും കലാകായിക രംഗത്ത് മികച്ച പ്രോത്സാഹനവും എന്നിങ്ങനെ നീളുന്നു ഇന്ന് സ്കൂളുകളുടെ സ്ഥിതിഗതി. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടായ വലിയ മാറ്റത്തിന് ഒരു കാരണമുണ്ട്. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ കേരളത്തിലെ ഓരോ മേഖലകളിലും ഉണ്ടായ വികസനങ്ങൾ വിദ്യാർത്ഥികളിലും എത്തി. അതിന് ചുക്കാൻ പിടിക്കാൻ നമുക്കൊരു മന്ത്രിയുണ്ട്. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സിനിമയിലേക്ക് മാസ് ഹീറോകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈപ്പ് കൊടുത്ത് പറയേണ്ട പേരാണോ ഇത് എന്ന് സംശയിക്കേണ്ട. അധ്യയന വർഷം കഴിഞ്ഞിട്ടും പാഠപുസ്തകം കിട്ടാത്ത കാലത്ത് നിന്ന് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത് വേനലവധി കഴിയും മുമ്പേ പുസ്തകവും യൂണിഫോമും കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറികളിൽ ഇന്ന് ടൈലിട്ട സ്മാർട്ട് ക്ലാസ്സുകളാണ്. യൂണിഫോമുകൾ ജെൻഡർ ന്യൂട്രലും. പണമില്ല എന്ന കാരണത്താൽ ഒരു വിദ്യാർത്ഥിയും വിനോദയാത്രയ്ക്ക് പോകാതിരിക്കില്ല എന്ന അത്ഭുതപ്പെടുത്തുന്ന പ്രഖ്യാപനമാണ് പിന്നെ നമ്മൾ കണ്ടത്. മറ്റു മനുഷ്യരെ നമ്മളെ പോലെ തന്നെ കാണാൻ ഒരു ഇടതുപക്ഷക്കാരന് മാത്രമേ കഴിയൂ. ഇങ്ങനെ ഒരു മാറ്റം വന്നിരുന്നെങ്കിലെന്ന് നമ്മളിൽ പലരും കുഞ്ഞിലെ ആഗ്രഹിച്ചതുപോലെ അദ്ദേഹവും ആഗ്രഹിച്ചിരിക്കണം. സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ഇന്ന് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നെയ്ച്ചോറും ഒക്കെയാണ്. കഴിഞ്ഞിട്ടില്ല. ശ്രീനഗറിൽ നടന്ന ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിൽ കപ്പടിച്ച കേരളത്തിന്റെ പ്രതിഭകൾക്ക് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു കൊടുത്തതും ഇതേ മന്ത്രിയാണ്. മണിപ്പൂരിൽ നടക്കുന്ന കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കേരളത്തിലെത്തിയ വിദ്യാർത്ഥിക്ക് പഠിക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയതും ഇദ്ദേഹം തന്നെ. ഇന്നിപ്പോൾ കായികമേളയിൽ പങ്കെടുക്കുന്ന ഒന്നും രണ്ടുമല്ല, അർഹരായ അൻപത് കുട്ടികൾക്കാണ് ഇതേ മന്ത്രി വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ തനത് കലാരൂപമായ കളരിയും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കായി ഇൻക്ലൂസീവ് സ്പോർട്സും കായികമേളയിൽ ഉൾപ്പെടുത്തിയതും ഇതേ മന്ത്രിയാണ്. കായികമേളയിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക കുഞ്ഞുങ്ങളും തങ്ങളുടെ ദാരിദ്ര്യവും പ്രാരാബ്ദങ്ങളും ഒക്കെ മറികടന്നെത്തുന്നവരാണ്. കൃത്യമായ പ്രാക്ടീസ് നടത്താനുള്ള സ്ഥലമോ ഉപകരണങ്ങളോ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ അവരാവുന്നത്ര ശ്രമിക്കും. അവർക്ക് ആവശ്യം ചുറ്റുമുള്ളവരിൽ നിന്നുള്ള പിന്തുണയാണ്. അതിന് മുൻപന്തിയിൽ തന്നെ നമ്മുടെ മന്ത്രിയുണ്ട്. കുട്ടികളെ ഇത്രയധികം സ്നേഹിക്കുന്ന, അവരെ ചേർത്ത് നിർത്തുന്ന, അവരുടെ എന്താവശ്യവും നിറവേറ്റുന്ന, കുട്ടികൾ പഠിച്ചും കളിച്ചും കഴിവുകൾ പ്രകടിപ്പിച്ചും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വളരാൻ ഇടമൊരുക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി. ഒരു വിദ്യാഭ്യാസ മന്ത്രി പിന്തുണയ്ക്കേണ്ടത് വിദ്യാർത്ഥികളെയാണ് എന്ന് തന്റെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മന്ത്രി. കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും മുന്നിൽ നിന്ന് നേരിടാൻ ഇന്ന് മന്ത്രിയപ്പൂപ്പനുണ്ട്.